നിങ്ങൾ ഇതിനെക്കുറിച്ച് കൺസേൺ ആവേ വേണ്ട. അവരേത് ചോദ്യം വേണമെങ്കിൽ ചോദിച്ചോട്ടെ, ഇതിലേത് വന്നാലും ഇതെന്താന്ന് മനസ്സിലാക്കിയിട്ട് കൊണ്ടുപോയി അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, 50 മാർക്ക് മക്കളെ നോട്ട് ചെയ്ത് വെച്ചോളൂ. ഇത് മനസ്സിലാക്കുന്ന കുട്ടികൾക്ക് ഒബ്ജക്റ്റീവ് ഈസിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പോൾ നമ്മൾ ഈ ഒബ്ജക്റ്റീവിന് ഒരുപാട് കാറ്റഗറി കാണുമ്പോൾ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിൽ ഏത് ചോദ്യങ്ങളും ഇതിലോട്ട് ആക്കി തരുന്ന മെത്തേഡ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു. 30 ചാപ്റ്റർ 32 ചാപ്റ്റർ ഒക്കെ പഠിക്കാനുള്ളത് ഒഴിവാക്കിയിട്ട് ഇപ്പോൾ 20 ചാപ്റ്ററിലോട്ടൊക്കെ ഒരു 10-12 ചാപ്റ്റേഴ്സ് ഒക്കെ ഒഴിവാക്കി തന്നു.
എത്ര പഠിച്ചിട്ടും നിങ്ങൾക്ക് ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നില്ലേ എന്നതിന് വിഷമിക്കണ്ട. ഇനി ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് NIOSൽ വിജയം നേടാം. അതും ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. ഓൺലൈൻ ക്ലാസ്സുകളും ഏറ്റവും ഷോർട്ട് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയലുകളും പഠിച്ചുകൊണ്ട് NIOS syllabus നിങ്ങൾക്ക് സിമ്പിൾ ആക്കാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ഇന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2025 പരീക്ഷയാണ് നമ്മൾ ഇനി എഴുതാൻ പോകുന്നത്. അതിന്റെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഒക്കെ കുട്ടികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത മാസം മിഡിലായിട്ട് തന്നെ നമുക്ക് വരാൻ പോകുന്നത് നമ്മുടെ തിയറി എക്സാമിനേഷനാണ്. അപ്പോൾ ഈ ഒരു തിയറി എക്സാമിനേഷൻ നമുക്കറിയാം, നമ്മുടെ പുതിയൊരു പാറ്റേൺ പ്രകാരം ഒബ്ജക്റ്റീവ് സെക്ഷനും സബ്ജക്റ്റീവായിട്ട് രണ്ട് സെക്ഷനുകളായിട്ടാണ് നമ്മുടെ എക്സാം നടക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ഒബ്ജക്റ്റീവ് സെക്ഷൻ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം പകുതി മാർക്ക് നമുക്ക് നേടാൻ പറ്റുന്ന ഈ ഒബ്ജക്റ്റീവിലൂടെയാണ്. അപ്പോൾ ശരിക്കും നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കാതെ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പ്രോപ്പറായിട്ട് അറിയാതെ നമുക്കൊരിക്കലും ഒബ്ജക്റ്റീവിൽ ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒബ്ജക്റ്റീവ് ഏറ്റവും എളുപ്പമുള്ളൊരു മേഖല തന്നെയാണ്. പക്ഷേ എന്താ ഏതാന്നുള്ളത് മനസ്സിലാക്കി പോകുന്ന കുട്ടികൾക്ക് മാത്രം, അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ടഫായിട്ടുള്ള ഒരു ഭാഗം തന്നെയായിരിക്കും ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒബ്ജക്റ്റീവ് എന്താണെന്നുള്ളത്, ഒബ്ജക്റ്റീവ് കണ്ടന്റുകൾ എന്തൊക്കെയാണെന്നുള്ളത്, ഒബ്ജക്റ്റീവിന് ഏറ്റവും എളുപ്പത്തിൽ ഫുൾ മാർക്ക് എങ്ങനെ സ്കോർ ചെയ്യാം എന്നുള്ളതൊക്കെയാണ്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ NIOS October 2025 register ചെയ്ത് പരീക്ഷ ഫീസും അടച്ച് നമ്മുടെ ഡേറ്റ് ഷീറ്റും വന്നു. ഇതാ നമ്മുടെ പ്രാക്ടിക്കലിന്റെ ഹോൾ ടിക്കറ്റും കിട്ടി. ഇനി തിയറിയുടെ ഹോൾ ടിക്കറ്റ് വരാണ്ട്. എക്സാം എഴുതാൻ പോകുന്ന കുട്ടികൾ എക്സാമിന് വേണ്ടിയിട്ട് ഇനി ഇത് വെറും 20 ദിവസത്തിന് കുറവാണ് നമുക്ക് സമയമുള്ളത്. സോ ഈ 20 ഡേയ്സിനുള്ളിൽ തന്നെ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു എക്സാമിനേഷന് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുക, ഫുള്ളായിട്ട് പഠിക്കാതെ പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ ഏതാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുമോ, ആ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതെങ്ങനെ നമുക്ക് പഠിക്കാൻ പറ്റും, അതെങ്ങനെ മെമ്മറൈസ് ചെയ്യാൻ പറ്റും, അതിലെങ്ങനെ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും, അതിനെ വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഫുൾ മാർക്ക് നേടാൻ പറ്റും, ഇതൊക്കെ ആയിരിക്കും എൻ്റെ കുട്ടികൾ ഇപ്പോൾ ചെക്ക് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതിനാണ് ഞാൻ ബാസിന്റെ ക്രാഷ് കോഴ്സിന്റെ സീസൺ 6ന്റെ അഡ്മിഷൻ മൂന്നാമത്തെ ബാച്ച് ഇപ്പോൾ ക്ലോസിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കുട്ടികളാണ് നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിലോട്ട് വരുന്നത്. കാരണം കുട്ടികൾ വരാനുള്ള ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ പരീക്ഷയ്ക്ക് വരുന്നത് മാത്രം അറിയണം, അത് മാത്രം. കാരണം എവിടെ നിങ്ങൾ പോയി നോക്കിയാലും നിങ്ങൾക്ക് എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടില്ല. നമുക്ക് ഫുൾ ആൻഡ് ഫുൾ ചാപ്റ്ററും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഫുൾ ആൻഡ് ഫുൾ ഒന്നും ഇരുന്ന് പഠിക്കാനുള്ള സമയം നമുക്കില്ല. ഇനിയിപ്പോൾ സമയം കിട്ടിയാൽ തന്നെ പഠിച്ചാൽ നമ്മുടെ മെമ്മറിയിൽ അത് കയറില്ല. പരീക്ഷയിൽ പോകുമ്പോൾ ടെൻഷനായിട്ട് നമുക്കുള്ളതൊക്കെ പോകും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഇഷ്യൂസ് നമ്മൾ കുട്ടികൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു ബൂസ്റ്റർ എന്നുള്ള രീതിയിൽ ഈ ഒരു ക്രാഷ് കോഴ്സ് കൊടുക്കുന്നത്. അപ്പോൾ ബാസ് ക്രാഷ് കോഴ്സിന്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചാൽ 5-6 ചാപ്റ്റേഴ്സ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏറ്റവും 4 ടോപ്പിക്സ് കണ്ടന്റുകൾ, ഏത് ക്വസ്റ്റ്യൻ വന്നാലും നമുക്ക് അതിന് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു 6-7 ചാപ്റ്റേഴ്സിന്റെ 4 ടോപ്പിക്സ് കണ്ടന്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് വീക്ക് തൊട്ട് നമ്മുടെ ഒബ്ജക്റ്റീവിന്റെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകും. അപ്പോൾ ഞാൻ ഇവിടെ ഒബ്ജക്റ്റീവിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. സോ ഈ ഒരു ഒബ്ജക്റ്റീവിന്റെ ക്ലാസ്സുകൾ നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിൽ അടുത്ത തിങ്കളാഴ്ചയാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. സോ ബാസ് ക്രാഷ് കോഴ്സിൽ വരുന്ന കുട്ടികൾ ഈ ഒരു ഒബ്ജക്റ്റീവ് ബാങ്കും ഒബ്ജക്റ്റീവ് ക്ലാസ്സും അതുപോലെ തന്നെ Q&A സെഷനും Q&A ക്ലാസ്സുകളും മാത്രം എക്സ്പെക്ട് ചെയ്ത് വരുന്ന കുട്ടികളാണ്. സോ അവർക്ക് വേണ്ടിയിട്ട് ഒരു ബേസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇതുവരെ നമ്മൾ കഴിഞ്ഞ 3 ആഴ്ചകളിലായിട്ട് ബേസിക് ക്ലാസ്സുകൾ കൊടുത്തുകൊണ്ടിരുന്നത്. സോ അതിന്റെ ക്ലാസ്സുകളൊക്കെ ഏകദേശം അവസാനിക്കാനായിട്ടുണ്ട്.
സോ നെക്സ്റ്റ് വീക്ക് നമ്മുടെ ഒബ്ജക്റ്റീവിന്റെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, അപ്പോൾ നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിൽ ഇപ്പോൾ ജോയിൻ ചെയ്യുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഇതുവരെ പോയിട്ടുള്ള ക്ലാസ്സുകളെല്ലാം അറ്റൻഡ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മുടെ ഒബ്ജക്റ്റീവിലോട്ട് വരാൻ പാടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ബേസിക് ക്ലാസ്സുകളിലൊക്കെ നമ്മൾ ഒബ്ജക്റ്റീവിലോട്ടുള്ള ഒരു കണക്ഷൻ ഉണ്ടാവും. സോ അത് ബേസിക് ക്ലാസ്സുകളൊക്കെ പ്രോപ്പർ അറ്റൻഡ് ചെയ്ത കുട്ടികൾക്കാണ് ഒബ്ജക്റ്റീവ് കുറച്ചുകൂടി ഈസി ആവുക. സോ ഒബ്ജക്റ്റീവിലോട്ട് നമ്മൾ വരുമ്പോൾ ഒബ്ജക്റ്റീവിൽ ഫുൾ മാർക്ക് നിങ്ങൾക്ക് 50 മാർക്സ്, അതായത് 100 മാർക്കിന്റെ പകുതി നമുക്ക് സ്കോർ ചെയ്യാനുള്ള കണ്ടന്റുകളൊക്കെ നമുക്ക് ഈ ഒരു ഒബ്ജക്റ്റീവിൽ നിന്ന് കിട്ടും. അപ്പോൾ അത് ഏതൊക്കെ ഏത് വരുന്നതെന്നുള്ളത് നമ്മളൊരു ഒബ്ജക്റ്റീവ് ബാങ്കാണ് കൊടുക്കുന്നത്. സോ ആ ബാങ്കിൽ തന്നെ നമ്മൾ ക്ലാസ്സുകളും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ തന്നെ നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ബാസ് ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ള വേഗം തന്നെ താഴെ നമ്പറോട് വിളിച്ച് മക്കളെ തന്നെ ജോയിൻ ചെയ്തോളൂ. നമ്മുടെ തേർഡ് ബാച്ചിന്റെ ലാസ്റ്റ് ടൈം അഡ്മിഷൻ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒബ്ജക്റ്റീവിനെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് അല്ലേ, ഒബ്ജക്റ്റീവാണ്. അപ്പോൾ നമുക്കറിയാം മുമ്പൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ NIOSന്റെ എക്സാമിനേഷൻ എന്ന് പറയുന്നത് 100 മാർക്കിന്റെ എക്സാമിനേഷൻ, ലാംഗ്വേജ് ഒക്കെ പോലത്തെ സബ്ജക്ട് അല്ലെങ്കിൽ ലാബ് ഇല്ലാത്ത സബ്ജക്ട്സുകൾക്കൊക്കെ 100 മാർക്കിന്റെ പരീക്ഷയാണെങ്കിൽ 100 മാർക്കിനും നമുക്ക് very short answer, short answer, long answer എന്നൊക്കെയുള്ള രീതിയിൽ 2 മാർക്കിന്റെയും 3 മാർക്കിന്റെ 5 മാർക്ക്, 8 മാർക്ക്, 16 മാർക്ക് ഇങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ മുമ്പ് കൊടുത്തിരുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് സുഖമാണ്. What is, what is, what is, explain, explain, describe, describe ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കണക്ഷൻസ് മാത്രം വെച്ചിട്ടാണ് ചോദ്യങ്ങൾ ഫ്രെയിം ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈസി ആയിരുന്നു, ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ വളരെ എളുപ്പമായിരുന്നു. കാരണം നമ്മൾ എന്തെങ്കിലും കഥ എഴുതി വെച്ചാൽ തന്നെ മാർക്ക് കിട്ടുമായിരുന്നു. കാരണം നമ്മൾ മലയാളത്തിലാണ് എഴുതാൻ പോകുന്നത്. സോ എല്ലാം ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആകുമ്പോൾ ഈസി ആയിരുന്നു. അപ്പോൾ NIOSൽ എപ്പോഴും നമുക്കറിയാം ഒരുപാട് മാറ്റങ്ങൾ, അപ്ഡേഷൻസ് ഒക്കെ. ഇത് NIOS ആണ് കേന്ദ്ര ഗവൺമെന്റ് എക്സാമിനേഷൻ ആയതുകൊണ്ട് തന്നെ നമ്മുടെ NIOS board ഒരുപാട് അപ്ഡേഷൻസ് ആണ് ഈ കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കറിയാം മുമ്പ് വൊക്കേഷൻ കൊണ്ടുവരുന്നു, അത് ഒഴിവാക്കി. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ബൈഫർക്കേഷൻ വന്നു. നമുക്ക് മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ 30 ചാപ്റ്റർ 32 ചാപ്റ്റർ ഒക്കെ പഠിക്കാനുള്ളത് ഒഴിവാക്കിയിട്ട് ഇപ്പോൾ 20 ചാപ്റ്ററിലോട്ടൊക്കെ ഒരു 10-12 ചാപ്റ്റേഴ്സ് ഒക്കെ ഒഴിവാക്കി തന്നു. സോ നമുക്കിനി വേണ്ട. സോ അത്രയും ഷോർട്ട് ആയിട്ടുള്ള സിലബസിലോട്ട് നമുക്ക് കൊണ്ടുവന്നു. അപ്പോൾ NIOSൽ എല്ലാവർക്കും നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ ഇത് എളുപ്പം, സയൻസിലൊക്കെ ഈസി ആയിട്ട് കുട്ടികൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ബൈഫർക്കേറ്റഡ് ആക്കി തന്നു. അത് മാത്രം അതിൻ്റെ കൂടെ പ്രധാനമായിട്ട് വന്നൊരു അപ്ഡേറ്റ് ആയിരുന്നു ഒബ്ജക്റ്റീവ് ക്ലാസ്സുകൾ, അല്ലെങ്കിൽ ഒബ്ജക്റ്റീവിന്റെ മാർക്കുകൾ, ഒബ്ജക്റ്റീവിന്റെ ക്വസ്റ്റ്യൻസുകളൊക്കെ അതിൻ്റെ കൂടെ വന്നൊരു അപ്ഡേറ്റ് ആയിരുന്നു. അപ്പോൾ ഇനി 100 മാർക്കിന് ഡയറക്റ്റ് നമുക്ക് എഴുതാൻ പറ്റില്ല. 100 മാർക്കിൽ 50 മാർക്കിന് മാത്രമേ നമുക്ക് ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള എഴുതാനുള്ള ചോദ്യങ്ങൾ ഉത്തരങ്ങൾ അങ്ങനെ വരുള്ളൂ. ബാക്കി 50 മാർക്ക് നമുക്ക് വരുന്നത് ഒബ്ജക്റ്റീവ് ആണ്. സോ ആ ഒബ്ജക്റ്റീവ് ആണ് 50% വെയിറ്റേജ് വരുന്നത്, 50% വെയിറ്റേജ് വരുന്നത് ഒബ്ജക്റ്റീവ് ചോദ്യങ്ങൾക്കാണ്. അപ്പോൾ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ ആദ്യം തന്നെ നിങ്ങൾക്ക് കാണാം ആദ്യത്തെ 50 മാർക്കും ഒബ്ജക്റ്റീവ് ആയിരിക്കും. സോ ആ 50 മാർക്ക് ഒബ്ജക്റ്റീവ് നിങ്ങൾ PSC പരീക്ഷ അങ്ങനെയൊക്കെ നമുക്ക് കണ്ടിട്ടില്ലേ, ഒരു ചോദ്യം 4 ഓപ്ഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഉത്തരം ശരിയായിരിക്കും അത് എഴുതി കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള ഓപ്ഷൻസ് ആണ് ഒബ്ജക്റ്റീവ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു NIOS October 2025 register ചെയ്ത് പരീക്ഷ നമ്മുടെ കുട്ടികൾക്ക് ഇപ്പോഴും അറിയാത്തവരുണ്ട് ഒബ്ജക്റ്റീവ് ഒന്നും. കാരണം പരീക്ഷകൾ പോയിട്ട് ഈ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാവും, നമ്മുടെ കിളി പോവും, നമുക്കുള്ള കോൺഫിഡൻസ് പോയിട്ട് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റില്ല. സോ അതിന് മുമ്പായിട്ട് ഞാനിവിടെ മെൻഷൻ ചെയ്ത് തരാണ്, ഇതാണ് ഒബ്ജക്റ്റീവ്. ഒബ്ജക്റ്റീവ് എന്താണെന്നുള്ളത് അറിയണം, ഒബ്ജക്റ്റീവിലെ മാറ്റങ്ങൾ എന്താണെന്ന് അറിയണം, ഒബ്ജക്റ്റീവ് എങ്ങനെ ക്രാക്ക് ചെയ്യുക എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ പരീക്ഷ 100-ൽ 100 മാർക്ക് നേടിയിട്ട് നമുക്ക് വിജയിക്കാൻ പറ്റും. അപ്പോൾ നോക്കുക, ഈ ഒരു ഒബ്ജക്റ്റീവ് 50% വെയിറ്റേജ് ആണ് നമുക്ക് വരുന്നത് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ 50 മാർക്കും നമുക്ക് ഒബ്ജക്റ്റീവ്, 100 മാർക്കിന് ചോദ്യ പേപ്പർ ആണെങ്കിൽ അതിൽ 50 മാർക്കും നമുക്ക് ഒബ്ജക്റ്റീവ് ആണ്. അപ്പോൾ നമുക്ക് ഒബ്ജക്റ്റീവ് വിട്ട് കളയാൻ പറ്റില്ല, കാരണം അത് ഒരു 30 മാർക്കിലുണ്ടെങ്കിൽ നമുക്ക് ഒരു 70-75 മാർക്കിലോട്ട് ഫൈനലി പാസ്, നല്ല മാർക്കോടുകൂടി പാസ്സാകാൻ പറ്റുള്ളൂ. ഇനി ഈ ഒരു ഒബ്ജക്റ്റീവിൽ വരുന്ന ചോദ്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് MCQ വരുന്നുണ്ട്. MCQ എന്ന് പറഞ്ഞാൽ multiple choice question. Okay, MCQ എന്ന് പറഞ്ഞാൽ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ. ഓക്കെ, അതെന്താ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഒരു ചോദ്യം അവർ ചോദിക്കും. ഓക്കെ, ഇപ്പോൾ ആദിൽ സാർ എടുക്കുന്ന എന്താണ്, എന്ത് ക്ലാസ്സാണ് സാർ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യം ചോദിച്ചിട്ട് അവിടെ ഓപ്ഷൻ കൊടുക്കും. ഓപ്ഷൻ എ ഇംഗ്ലീഷിന്റെ class, option B general notification, option C ഒബ്ജക്റ്റീവിനെ കുറിച്ച്, ഓപ്ഷൻ ഡി മാത്സിന്റെ ക്ലാസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയണ്ടാവും ഞാനിപ്പോൾ ഒബ്ജക്റ്റിനെ കുറിച്ച് പറയണം. അപ്പോൾ ഇതാ ഉത്തരം ഓപ്ഷൻ സി ആണ് ഇപ്പോൾ കറക്റ്റ്. അപ്പോൾ ഈ ചോദ്യം അതിന്റെ ഉത്തരങ്ങളും നാല് ഓപ്ഷനുകൾ തരുന്നു. അതിൽ ഒരു ഉത്തരം മാത്രമേ ശരി ഉണ്ടാവുള്ളൂ, ബാക്കി മൂന്ന് ഉത്തരങ്ങളും തെറ്റായിരിക്കും. ആ ശരിയായിട്ടുള്ള ഉത്തരം ഏതാണെന്നുള്ളത് കണ്ടെത്തുക എന്നുള്ളത് നമ്മുടെ MCQ എന്ന് പറയുന്നത്. സോ MCQന്റെ ഒരു 20 ചോദ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ 20 മാർക്ക് നമുക്ക് അങ്ങനെ സ്കോർ ചെയ്യാൻ പറ്റും. ഏറ്റവും കൂടുതൽ മാർക്ക് വരിക ഈ MCQന് FIBക്കൊക്കെ ആയിരിക്കും. കാരണം MCQ multiple choice question, ഒരു ചോദ്യം ചോദിച്ചിട്ട് അതിന് നാല് ഉത്തരങ്ങൾ കൊടുത്തതിൽ കറക്റ്റ് ആയിട്ടുള്ള ഒരു ഉത്തരം ഉണ്ടാവും, ഉത്തരം ഏതാണെന്നുള്ളത് നോക്കുക. അപ്പോൾ അതിന്റെ ഉത്തരങ്ങളൊക്കെ അതിൽ തന്നെ ഉണ്ടാവുമ്പോൾ നമുക്കത് ക്രാക്ക് ചെയ്യാനുള്ള കുറച്ച് മെത്തേഡ്സ് ഉണ്ടായി, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. സോ ആ ഒരു ഒബ്ജക്റ്റീവിൽ നമുക്ക് വരുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന MCQ ആണ്. MCQ question ആണ് വരുന്നത്. സെക്കൻഡ് നമുക്ക് വരുന്നത് FIB ആണ്. ഫിൽ ഇൻ the blanks, വിട്ട ഭാഗം പൂരിപ്പിക്കുക. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ഇപ്പോൾ ആദിൽ സാർ എടുക്കുന്ന ക്ലാസ് ഡാഷ്. ഓക്കെ, എന്നിട്ട് നമുക്ക് FIBയിൽ ഓപ്ഷൻസ് ഉണ്ടാവില്ല, നമ്മൾ പറഞ്ഞു കൊടുക്കണം ഏത് ഒബ്ജക്റ്റീവിന്റെ ക്ലാസ് എന്നുള്ളത്. ഉത്തരം നമ്മൾ എഴുതി കൊടുക്കണം. ഇവിടെ MCQലോട്ട് വരുമ്പോൾ ബെനിഫിറ്റ് എന്താ വെച്ചാൽ നമുക്ക് അവിടെ ഉത്തരങ്ങൾ അതിലുണ്ടാവും. ഒരു ഉത്തരം ശരി ഉണ്ടാവും, ശരി ഉത്തരം നമുക്ക് എഴുതി കൊടുത്ത് നോക്കി എഴുതിയാൽ മതി. പക്ഷേ FIBയിലോട്ട് വരുമ്പോൾ ശരിയും തെറ്റുത്തരങ്ങളും ഉണ്ടാവും, ഉത്തരം നിങ്ങൾ എഴുതി കൊടുക്കണം. സോ അങ്ങനത്തെ FIB questions ഒരു 10 ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. പിന്നെ നമുക്ക് വരുന്നത് മാച്ച് the following ആണ്. മാച്ച് ഫോളോയിങ് നിങ്ങൾക്ക് അറിയണം, ചേരുംപടി ചേർക്കുക. ഓക്കെ, അതായത് ഇപ്പോൾ നമുക്ക് ഇവിടെ ആദിൽ സാറിന് കൊടുത്തിട്ടുണ്ടാവും, ഇവിടെ NIOS അല്ലെങ്കിൽ നമുക്ക് ക്ലാസ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് വേറെ ആപ്പിൾ എന്ന് പറഞ്ഞിട്ട് ഇവിടെ നമുക്ക് ഫ്രൂട്ട് എന്ന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു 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 മൂന്നാല് കാറ്റഗറി കൊടുക്കും. അതിൻ്റെ അപ്പുറത്ത് ഈ ഒരു കാറ്റഗറിക്ക് ചേരുന്നത് ചേർത്ത് കൊടുക്കാൻ, മാച്ച് ചെയ്തത് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ആദിൽ സാർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയണ്ടാവും ക്ലാസ് എന്നുള്ളതിലോട്ട് നിങ്ങൾ കണക്ട് ചെയ്ത് കൊടുക്കും. ആപ്പിൾ പറഞ്ഞാൽ നിങ്ങൾ ഫ്രൂട്ടിലോട്ട് കൊടുക്കും, ക്യാരറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വെജിറ്റബിളിലോട്ട് കണക്ട് ചെയ്യും. അപ്പോൾ അതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇതിപ്പോൾ നമ്മളിങ്ങനെ ഒരു ഉദാഹരണം പറഞ്ഞതാണ്. നിങ്ങൾ എങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ സോഷ്യോളജിയിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ഫാമിലി എന്നുണ്ടാവും, റൈറ്റ് സൈഡിൽ നമുക്ക് ജോയിന്റ് ഫാമിലി എന്നുള്ളത് കൊടുത്തിട്ടുണ്ടാവും. ഈ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ചിലപ്പോൾ മാരേജ് കൊടുത്തിട്ടുണ്ടാവും, റൈറ്റ് സൈഡിൽ നമുക്ക് പോളിഗമി എന്ന് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഫാമിലി എന്ന് പറയുന്നത് ജോയിന്റ് ഫാമിലിയാണ്. അതേപോലെ തന്നെ മാരേജ് എന്ന് പറയുന്നതിൻ്റെ ഒരു ഭാഗമാണ്, ഒരു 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 പാർട്ട് ടൈപ്പാണ് പോളിഗമി എന്നുള്ളതൊക്കെ നമുക്ക് കണക്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ചേരുമ്പടി ചേർത്ത് കൊടുക്കുക എന്നുള്ളതാണ്. സോ ഇങ്ങനത്തെ മാത്സ് ഫോളോയിങ് ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. അതേപോലെ തന്നെ ട്രൂ ഓർ ഫാൾസ് ഉണ്ടാവും, ശരിയോ തെറ്റോ എന്നുള്ളത് കണ്ടെത്തുക. ട്രൂ ഓർ ഫാൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റേറ്റ്മെന്റ് അവർ പറയും, ആ സ്റ്റേറ്റ്മെന്റ് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നിങ്ങൾ പറയും. ശരിയാണെങ്കിൽ നിങ്ങൾ ട്രൂ എന്ന് എഴുതി കൊടുക്കുക, തെറ്റാണെങ്കിൽ നിങ്ങൾ ഫാൾസ് എഴുതി കൊടുക്കുക. ഇപ്പോൾ ആദിൽ സാർ എടുത്തുകൊണ്ടിരിക്കുന്നത് മാത്സിൻ്റെ ക്ലാസ് ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് തെറ്റാണ്. ഞാൻ ഇപ്പോൾ ഒരു ഒബ്ജക്റ്റീവിൻ്റെ കാര്യം പറഞ്ഞു കൊടുക്കണം, അപ്പോൾ മാത്സിൻ്റെ ക്ലാസ് ആണെന്ന് തെറ്റല്ലേ? സോ നിങ്ങളവിടെ എന്ത് എഴുതി കൊടുക്കും? ഫാൾസ് എഴുതി കൊടുക്കും. ഓക്കെ, അതേപോലെ തന്നെ ഇപ്പോൾ ആദിൽ സാർ ഒബ്ജക്റ്റിൻ്റെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കണമെന്ന് വെച്ചാൽ കറക്റ്റാണ്, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ട്രൂ എന്ന് എഴുതി കൊടുക്കും. ഇങ്ങനെ ശരിയോ തെറ്റോ എന്നുള്ള സ്റ്റേറ്റ്മെന്റ്. അപ്പോൾ നമ്മൾ ഈ ഒബ്ജക്റ്റീവിൻ്റെ ഒരുപാട് കാറ്റഗറി കാണുമ്പോൾ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിൽ ഏത് ചോദ്യങ്ങളും ഇതിലോട്ട് ആക്കി തരുന്ന മെത്തേഡ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു. ഈ വീഡിയോൻ്റെ ലാസ്റ്റ് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. അപ്പോൾ ഈ വീഡിയോ ഫുൾ ആയിട്ട് കാണാം. സോ ലാസ്റ്റ് നമ്മൾ അതിനെക്കുറിച്ച് ഒരു ക്രാക്കിംഗ് കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരും. അതും കൂടി എടുത്തിട്ട് വേണം നിങ്ങൾ ഈ ഒബ്ജക്റ്റീവിൻ്റെ ട്രെയിനിങ് എടുക്കാൻ. ഓക്കെ, സോ നമ്മൾ അടുത്ത സെക്ടറിൽ നോക്കുകയാണെങ്കിൽ വൺ വേർഡ് ക്വസ്റ്റ്യൻ, ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക എന്നുള്ളതാണ്. ഓക്കെ, ആദിൽ സാർ ഇപ്പോൾ എടുക്കുന്നത് ഏത് ക്ലാസ്സാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഒറ്റയടിക്ക് പറയാൻ പറ്റും ഒബ്ജക്റ്റീവിൻ്റെ ക്ലാസ്സാണ്. ഒറ്റ വേർഡ്, ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. സോ അങ്ങനത്തെ ചോദ്യങ്ങൾ ഇപ്പോൾ കണ്ടോ, ഞാനിപ്പോൾ പറഞ്ഞു വരുമ്പോൾ ഒരേ ക്വസ്റ്റ്യൻ വെച്ചിട്ടാണ് ഞാൻ ഈ നാലഞ്ച് കാര്യങ്ങളും ക്രിയേറ്റ് ചെയ്തത്. അപ്പോൾ അവിടെ ഒരു ബെനിഫിറ്റ് എന്താ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇനി അസേഷൻ റീസണിങ് ഉണ്ടാവും. അതായത് അസേഷൻ റീസണിങ് നമുക്ക് അധികം ഈ സോഷ്യോളജി അങ്ങനത്തെ പൊളിറ്റിക്സ് ഒക്കെ പോലത്തെ നമുക്ക് കൂടുതലായിട്ട് വരിക. അല്ലെങ്കിൽ ഇംഗ്ലീഷിലൊക്കെ നമുക്ക് അസേഷൻ റീസണിങ് വരിക. സോ ആ ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ശരിയോ തെറ്റോ ട്രൂ ഓർ ഫാൾസ് ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് അസേഷൻ റീസണിങ് വരിക. അവരൊരു സ്റ്റേറ്റ്മെന്റ് തരും. ഓക്കെ, ആ സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ ഒന്നോ രണ്ടോ സ്റ്റേറ്റ്മെന്റ്, ഇപ്പോൾ അസേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഒരു സ്റ്റേറ്റ്മെന്റ് തരും, റീസണിങ് എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് തരും. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ അസേഷൻ സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് വെച്ചാൽ ആദിൽ സാർ ഇപ്പോൾ ഒബ്ജക്റ്റീവിന്റെ ക്ലാസ് എടുക്കുന്നു. ഓക്കെ, റീസണിങ് എന്താണെന്ന് വെച്ചാൽ ആദിൽ സാർ ഇപ്പോൾ പാട്ട് പാടുന്നു. ഓക്കെ, അപ്പോൾ ഈ അസേഷൻ എന്ന് പറയുന്നത് ആദിൽ സാർ ഇപ്പോൾ ഒബ്ജക്റ്റീവ് ക്ലാസ് എടുക്കുന്നു പറയുന്നത് ട്രൂവും അതേപോലെ റീസണിങ് എന്ന് പറയുന്നത് ഫാൾസും ആണ്, തെറ്റുമാണ്. ഓക്കെ, അപ്പോൾ അതിന്റെ ഓപ്ഷൻസ് അവരെങ്ങനെ കൊടുക്കുക? ഓപ്ഷൻ എ അവർ കൊടുക്കും, എ is true but റീസണിങ്ങിന്റെ R is false. Assertion ശരിയാണ് പക്ഷേ റീസണിങ് ഫാൾസ് ആണ്. അടുത്ത A is false but R is true, A and R are false, A and R are true. Okay, രണ്ടും ശരിയാണ് രണ്ടും തെറ്റാണ്. ഇങ്ങനെ ഒരു നാല് ഓപ്ഷനാണ് അവർ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്കറിയാം ഇവിടെ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്, രണ്ടാമത്തെ തെറ്റാണ്. അപ്പോൾ ഈ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരി, രണ്ടാമത്തെ തെറ്റ് പറയുന്നത് ദാ ഈ ഒരു എ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ കറക്റ്റ് ഉത്തരം ഏതായിരിക്കും? ഓപ്ഷൻ എ ആയിരിക്കും. ഓക്കെ, ഇത് മൂന്നും തെറ്റായിരിക്കും. ഇങ്ങനെയാണ് നമുക്ക് അസേഷൻ ആൻഡ് റീസണിങ്ങിന്റെ ക്വസ്റ്റ്യൻസ് വരിക. സോ ഇതും നമുക്ക് വരുന്നൊരു പാറ്റേൺ തന്നെയാണ്. പിന്നെ നമുക്ക് ഇത്രയും കോമൺ ആയിട്ട് നമുക്ക് ചോദിക്കുന്നത് MCQ, FIB, match following, true or false, one word ഒക്കെയാണ്. പക്ഷേ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ മക്കളെ, ഇപ്പോൾ ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞു തരുന്ന സമയത്ത് നിങ്ങളോട് പറഞ്ഞു ഏത് ചോദ്യങ്ങൾ വേണമെങ്കിലും ഒരു ചോദിച്ചോട്ടെ, കുഴപ്പമില്ല, പക്ഷേ ഉത്തരം എഴുതാൻ പോകുന്നത് നമ്മൾ ഒക്കെ ഒരേ പാറ്റേൺ തന്നെയാണെന്ന് പറഞ്ഞു. അതായത് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് MCQ, FIB, match following, true or ഫാൾസും one വേർഡും അസേഷൻ റീസണിംഗ് ഒക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞ ഒരു ഒറ്റ ഉത്തരത്തിൽ ഒരു ഉദാഹരണത്തിന്, ഒരു ഇൻസ്റ്റൻസിൽ, ഒരു എക്സാമ്പിളിൽ അല്ലെ, ഒരു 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 ഒരേ ഒരു ഉദാഹരണത്തിലാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. എന്താ, ആദിൽ സാർ ഇപ്പോൾ എടുക്കുന്ന ഒബ്ജക്റ്റീവാണ്, ആദിൽ സാർ ഇപ്പോൾ എടുക്കുന്ന മാത്സിന്റെ ക്ലാസ്സാണ്, ഇങ്ങനത്തെ ഒരു കാര്യം വെച്ചിട്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ ചെയ്തതെങ്കിൽ നിങ്ങൾ ഇതിനെക്കുറിച്ച് കൺസേൺ ആവേ വേണ്ട. അവരേത് ചോദ്യം വേണമെങ്കിൽ ചോദിച്ചോട്ടെ, ഇതിലേത് വന്നാലും ഇതെന്താന്ന് മനസ്സിലാക്കിയിട്ട് കൊണ്ടുപോയി അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, ഒരു ഇമ്പോർട്ടൻസും ഇല്ല. എന്ത്, നിങ്ങൾ കളിക്കുന്നത് പഞ്ചായത്തിന്റെ ഗ്രൗണ്ടിലാണോ അല്ലെങ്കിൽ പ്രാദേശികമായിട്ടുള്ള പന്തളിയാണോ, അതല്ലെങ്കിൽ നിങ്ങൾ രാജ്യാന്തരമായിട്ടുള്ള കളി അഖിലേന്ത്യയാണോ, അതെല്ലാം നിങ്ങൾ ഇനി ഇന്റർനാഷണൽ ആയി നിങ്ങൾ അർജന്റീനയുടെ ഒപ്പം കളിക്കുകയാണെങ്കിലും വേണ്ടില്ല, കളിക്കണം എന്താ ഫുട്ബോളാണ്, ഫുട്ബോളാണല്ലോ. സോ എവിടെ പോയാലും നിയമങ്ങളൊക്കെ ഒന്ന് തന്നെയാണല്ലോ. അപ്പോൾ എവിടെ ഫുട്ബോൾ കളിക്കുകയാണെങ്കിലും റൂൾസ് is same. So ആ ഒരു മൈതാനങ്ങളെ മാറുന്നുള്ളൂ. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇവിടെ ഏത് ചോദ്യങ്ങൾ വേണമെങ്കിലും ചോദിച്ചോട്ടെ, കുഴപ്പമില്ല. പക്ഷെ നമ്മളിത് അപ്ലൈ ചെയ്യാൻ പോകുന്നത് ഈ ഒരു പാറ്റേൺ തന്നെയാണ്, ഈ ഒരു കാറ്റഗറി തന്നെ. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഒബ്ജക്റ്റീവിന്റെ മാർക്ക് 50 മാർക്ക് മക്കളെ നോട്ട് ചെയ്ത് വെച്ചോളൂ. ഇത് മനസ്സിലാക്കണ കുട്ടികൾക്ക് ഒബ്ജക്റ്റീവ് is ഈസിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ MCQ ഒരു ചോദ്യം ചോദിക്കുക, MCQ ആയിട്ട് നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ FIB ആയിട്ട് പഠിക്കേണ്ട ആവശ്യമില്ല, ട്രൂ ഫോൾസ് ആയിട്ട് പഠിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ചോദ്യങ്ങൾ എടുക്കുമ്പോൾ അത് ഏത് ചോദ്യങ്ങൾ പഠിച്ചാലും ഇതിലേതിൽ വേണമെങ്കിലും നിങ്ങൾക്ക് അതിനെ കൊണ്ടുപോയിട്ട് വെക്കാൻ പറ്റണം. അതാണ് നമ്മുടെ ഫോക്കസ്. അപ്പോൾ അതാണ് ഞാൻ ഈ ബാസ് ക്രാഷ് കോഴ്സിൽ ഒബ്ജക്റ്റീവ് ബാങ്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ ഞാൻ ഒബ്ജക്റ്റീവ് ബാങ്ക് എന്ന് പറഞ്ഞിട്ട് കണ്ടന്റ് കൊടുക്കുമ്പോൾ അതിൽ ഞാനൊരു പാറ്റേൺ ഓഫ് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ആ ചോദ്യങ്ങളെ തന്നെ നിങ്ങൾക്ക് MCQയിലും FIBയിലും മാച്ച് ഫോളോയിലും ട്രൂ ഫോൾസിലും വൺ വേർഡിലും അസേഷൻ റീസണിങ്ങിലും ഒക്കെ ആയിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരൊറ്റ പാറ്റേൺ ഒരു 20-30 ചോദ്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ 30, 60, 90, 120, 150, 150, 200 ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ വെറും 30 ചോദ്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ ഈ ഒബ്ജക്റ്റീവ് ബാങ്കിലൂടെ കൊടുക്കുന്നത്. അപ്പോൾ ഒബ്ജക്റ്റീവ് ബാങ്ക്, നമ്മുടെ ബാസിന്റെ ഒബ്ജക്റ്റീവ് ബാങ്ക് എന്നുള്ളത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ആ ഒബ്ജക്റ്റീവ് ബാങ്കിൽ continuous repeated and had to important ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുകളാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഫോക്കസ് ചെയ്ത് പഠിക്കുക. ഓക്കെ, അതേപോലെ തന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരിക ഇൻഡെക്സ് ക്വസ്റ്റ്യൻസ് ആണ്. ഇൻഡെക്സ് ക്വസ്റ്റ്യൻസ് പറഞ്ഞാൽ പാഠഭാഗത്തിനുള്ളിൽ നമ്മൾ ഒരിക്കലും നമ്മൾ പറഞ്ഞ കഥകളോ കവിതകളോ ആവില്ല ഒരിക്കലും ഇതിന്റെ ചോദ്യങ്ങൾ. സോ ലൈൻ ബൈ ലൈൻ, ഇപ്പോൾ ഹിസ്റ്ററി ഒക്കെ എടുത്ത കുട്ടികൾ അല്ലെങ്കിൽ അക്കൗണ്ടൻസി, മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി അങ്ങനെയുള്ള കുട്ടികൾക്ക് ടെക്സ്റ്റ് ബുക്കിൻ്റെ ഉള്ളിൽ നിന്നാണ് ഈ ചോദ്യങ്ങളൊക്കെ വരിക. അപ്പോൾ ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം ഈ ഒരു 20 ദിവസത്തിനുള്ളിൽ നമ്മൾ എങ്ങനെ ഇത് ഫുൾ ആൻഡ് ഫുൾ വായിച്ച് നോക്കി ഒബ്ജക്റ്റീവുകളൊക്കെ പഠിക്കാൻ നിൽക്കുക സമയമില്ല. കാരണം അത് ഫുൾ ആൻഡ് ഫുൾ ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനാണ് ഞാൻ പറഞ്ഞത് ഈ ഒബ്ജക്റ്റീവ് ബാങ്കിൽ നമ്മളൊരു 30 to 40 questions കൊടുക്കുന്നത് ഫ്രെയിം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 150 മുതൽ 200 വരെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ പറയുന്ന 30-40 ചോദ്യങ്ങൾ തന്നെയാണ് ഈ പറഞ്ഞ ഏത് കാറ്റഗറിയിൽ വരുമ്പോഴും ഉത്തരങ്ങൾ കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു 30 to 40 നമ്മുടെ ബാസിന്റെ ഒബ്ജക്റ്റീവ് ബാങ്ക് ഒരു 30 to 40 questions നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ അത് നമ്മളെ ക്ലാസ് അറ്റൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ objective bank full and full നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഫുൾ ആൻഡ് ഫുൾ നിങ്ങൾക്ക് ഈ ഒബ്ജക്റ്റീവ് ബാങ്ക് ഏത് ഒബ്ജക്റ്റീവ് ക്ലാസ്സുകളിൽ ഏത് ചോദ്യങ്ങളും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിലോട്ട് കുട്ടികൾ ഒരുപാട് പേര് വരാനുള്ള കാരണം എന്താ, ഈ ഒരു കണ്ടന്റ് അവർക്ക് കിട്ടാണ്. കാരണം ഇതാകുമ്പോൾ സുഖമാണ്, ഫുൾ ആൻഡ് ഫുൾ തേടി നിറക്കേണ്ട ആവശ്യമില്ല. ഏതാണ് ഒബ്ജക്റ്റീവിന് വരിക, ഇതിനെങ്ങനെ ഇപ്പോൾ നിങ്ങൾ പോയിട്ട് ഈ MCQ FIB-യിലൊക്കെ FIB true false ആക്കാൻ അതിന്റെ ഒരു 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 സ്റ്റേറ്റ്മെന്റ് ഒക്കെ അല്ലെങ്കിൽ അതിന്റെ ആ ഒരു സെന്റൻസിന്റെ ഭംഗിയൊക്കെ നഷ്ടപ്പെട്ടു പോകും, അതിനൊക്കെ സ്ട്രക്ചറൊക്കെ പൊട്ടി പോകും. അപ്പോൾ അത് ഒഴിവാക്കാനാണ് നമ്മൾ തന്നെ ഇവിടെ സ്ട്രക്ചർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഈ ഒബ്ജക്റ്റീവ് ബാങ്ക് എന്ന് പറയുന്നത് വെരി ഇമ്പോർട്ടൻറ്റ്. നെക്സ്റ്റ് മൺഡേ ആണ് നമ്മുടെ ബാസിന്റെ ഒബ്ജക്റ്റീവ് ബാങ്കിന്റെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഒബ്ജക്റ്റീവ് ബാങ്കിന്റെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുമ്പോൾ ഫുൾ ആൻഡ് ഫുൾ ക്വസ്റ്റ്യൻസ് നമ്മൾ അതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ക്വസ്റ്റ്യൻസ് തന്നെ നിങ്ങൾ മാക്സിമം ബൈ ഹാർട്ട് ചെയ്ത് പഠിക്കുക. പരീക്ഷയ്ക്ക് പോകുമ്പോൾ അതിന് തന്നെ നമുക്ക് റിപ്പീറ്റ് ക്വസ്റ്റ്യൻസ് മാക്സിമം കിട്ടും. സോ അത് വെച്ചിട്ട് തന്നെ നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് ഒബ്ജക്റ്റീവിനെ കുറിച്ചിട്ടാണ്. ഒബ്ജക്റ്റീവിനെ കുറിച്ച് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. ഈ ഒരു ഒബ്ജക്റ്റീവിന്റെ ക്വസ്റ്റ്യൻസ് വരിക MCQ, FIB, match following, true or false, one word assertion, reasoning ഒക്കെ ആണെന്നുള്ളത് പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒരു ഉദാഹരണ സഹിതം ഞങ്ങൾ ഡിസ്ക്രൈബ് ചെയ്ത് നിങ്ങൾക്ക് തന്നു. ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ഈ വീഡിയോനെ താഴെ കമന്റ് ചെയ്യാം, നിങ്ങൾക്ക് അതിന് റിപ്ലൈ ചെയ്യാൻ തരും. മാത്രമല്ല നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സ് സീസൺ 6-ന്റെ മൂന്നാമത്തെ ബാച്ചിന്റെ അഡ്മിഷൻ ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാം. നമുക്ക് നെക്സ്റ്റ് വീക്കോട്ടാണ് നമ്മുടെ ഒബ്ജക്റ്റീവ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞാൽ നമുക്ക് Q&A start ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മോഡൽ എക്സാമിനേഷൻ വരും. ഇനി നമുക്ക് വെറും 20 ഡേയ്സിനുള്ളിൽ സമയം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ സമയത്തിനുള്ളിൽ തന്നെ നമ്മുടെ എക്സാംസ് ഉള്ള എല്ലാ പോർഷൻസും തീർന്ന ഇമ്പോർട്ടൻസ് ഒക്കെ നമ്മൾ ക്ലിയർ ചെയ്തെടുത്തിട്ട് മോഡൽ എക്സാം എഴുതിയിട്ട് വേണം നമ്മൾ കുട്ടികൾ പോയിട്ട് പബ്ലിക് എക്സാമിനേഷൻ ചെയ്യണം. അപ്പോൾ വേഗം തന്നെ ജോയിൻ ചെയ്യും. ഇപ്പോൾ ജോയിൻ ചെയ്യുന്ന കുട്ടികളോട് പറയാനുള്ളത് ഇതുവരെ പോയ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഒബ്ജക്റ്റീവിലോട്ട് കയറാം. ഓക്കെ, അപ്പോൾ ബാസ് ക്രാഷ് കോഴ്സിലോട്ട് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറോട്ട് വിളിച്ച് ജോയിൻ ചെയ്തോളൂ. മാത്രമല്ല നമ്മുടെ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്തോളൂ. നമ്മുടെ എല്ലാ അപ്ഡേറ്റ്സും ഏറ്റവും ഫസ്റ്റ് നിങ്ങളോട്ട് എത്തിക്കും. ഓക്കെ, നിങ്ങൾക്ക് ഈ ഒരു എക്സാമുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഇൻഫർമേഷൻസും നമ്മുടെ ഭാഗത്ത് നിന്ന് ഈ എക്സാം കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് കിട്ടുന്നവരെയുള്ള അപ്ഡേറ്റ്സ് എൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കും. മാത്രമല്ല നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ജസ്റ്റ് ഫ്രീ ആയിട്ടൊന്ന് ജോയിൻ ചെയ്തോളൂ. ആ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ നമ്മൾ ലൈവുകളും അതിൻ്റെ മെറ്റീരിയൽസ്, ഫ്രീ മെറ്റീരിയൽസുകൾ നമ്മൾ ഷെയർ ചെയ്യുക നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് മുഖേന ആയിരിക്കും. ഒരുപാട് കുട്ടികളാണ് ഈ ഒരു വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് കുറേ പേർക്ക് അറിയില്ല എങ്ങനെയാണ് വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക എന്നുള്ളത്. അതിൻ്റെ ലിങ്ക് ഈ ഒരു വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സ്ആപ്പിൽ പോയിട്ട് ജോയിൻ ചെയ്യാൻ പറ്റും. അതിൽ ജോയിൻ ചെയ്ത് നിന്നാൽ മതി. സോ നിങ്ങൾക്ക് ആ പറഞ്ഞ ലൈവ് ക്ലാസ്സുകൾ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഫ്രീ കണ്ടന്റുകളൊക്കെ നമുക്ക് അതിലോട്ട് ലഭിക്കും. ഓക്കെ, അപ്പോൾ അതൊരു വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്തത് ഒബ്ജക്റ്റീവിനെ കുറിച്ചിട്ടാണ്. ഒബ്ജക്റ്റിനെ കുറിച്ച് ഏകദേശം ഇപ്പോൾ ഒരു ധാരണ കിട്ടിയിട്ടുണ്ടാവും. ഇനി എന്തെങ്കിലും ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. മാത്രമല്ല നമ്മുടെ ഈ ഒരു ഒബ്ജക്റ്റീവ് സെക്ഷൻസിനെ കുറിച്ചിട്ട് കുറച്ചുകൂടി കൺസേൺ ആവുക. ഇതിലാണ് നമുക്ക് ഏറ്റവും മാർക്ക് സ്കോർ ചെയ്യേണ്ടതായിട്ടുള്ളത്. ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.